ദേശീയപാത 85-ൽ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ നടപടിയിൽ പ്രതിഷേധവുമായി അടിമാലി മഹല്ല് മേഖല കോർഡിനേഷൻ കമ്മിറ്റി രംഗത്തെത്തി. വിധിക്കെതിരെ ഹൈറേഞ്ച് മേഖലയിലെ ജനങ്ങളും സമുദായ സംഘടനകളും കൂടി ജൂലൈ 31-ന് നടത്തുന്ന ലോങ് മാർച്ചിന് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമും അടിമാലി മഹല്ല് മേഖല കോർഡിനേഷൻ കമ്മിറ്റിയും പിന്തുണ നൽകുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയപാത 85-ൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ വിഷയത്തിൽ പ്രതികരണവുമായി അടിമാലി മഹല്ല് മേഖലാ കോർഡിനേഷൻ കമ്മിറ്റി രംഗത്തെത്തി. കേരള വനം വകുപ്പിന്റെ ബിനാമിയായ ഒരു പരിസ്ഥിതിവാദി കൊടുത്ത പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതി വിധിയുണ്ടായിരിക്കുന്നതെന്ന് കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഒരു അത്യാഹിതമായ രോഗിയെ കൊണ്ട് ഹോസ്പിറ്റലിലെത്തുവാനോ നമ്മുടെ ജീവിത പ്രശ്നങ്ങളുമായി ഓടിയെത്തുവാനോ അനുയോജ്യമായ വികസനത്തോടെ ഒരു നാഷണൽ ഹൈവേ വരുമ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ അതിനെ ചില കുബുദ്ധികളുടെയും ചില താല്പര്യങ്ങൾക്കും വേണ്ടി അതിനെ തടയപ്പെട്ടിരിക്കുകയാണ്. ആ നടപടികളെല്ലാം പിൻവലിച്ചുകൊണ്ട് എല്ലാ രീതിയിലുമുള്ള പ്രവർത്തന വികസനങ്ങളും ആ റോഡിന് നൽകി അതിന് സ്ഥലം അനുവദിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നടത്തപ്പെടുന്ന എല്ലാവിധ സമരങ്ങൾക്കും ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ അടിമാലി മേഖലയും മഹല്ല് കോർഡിനേഷനും സംയുക്തമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ സമര പരിപാടികളിലും മേഖലയിലെ മുഴുവൻ മഹല്ലുകളിൽ നിന്നും മഹല്ല് വ്യക്തികളെ പങ്കെടുപ്പിച്ചുകൊണ്ടും ആ സമരത്തിൽ ഭാഗഭാക്കാകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
കേസിൽ കേരള സർക്കാരിനും പൊതുമരാമത്ത് റവന്യൂ വകുപ്പുകൾക്കും വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത് വനം വകുപ്പിന്റെ ഗവൺമെന്റ് പ്ലീഡർ മാത്രമാണ്. ദേശീയപാത വനമാണ് എന്ന് വനം അഡീഷണൽ ചീഫ് സെക്രട്ടറി കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിധി പറയുകയായിരുന്നു. നേര്യമംഗലം മുതൽ പള്ളിവാസൽ വരെ റോഡിന് 100 അടി വീതിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലമാണെന്നും റോഡ് നിർമ്മാണത്തിൽ യാതൊരുവിധ പ്രതികൂല ഇടപെടലും വനം വകുപ്പിൽ നിന്നുണ്ടാകരുതെന്നും 2024 മെയ് 28-ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിച്ചിരുന്നതാണ്. ഈ വിധിക്കെതിരെ ഹൈറേഞ്ച് മേഖലയിലെ മുഴുവൻ ജനവിഭാഗങ്ങളും സമുദായ സംഘടനകളും ചേർന്ന് ജൂലൈ 31-ന് നടത്തുന്ന ലോങ് മാർച്ചിന് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമും അടിമാലി മേഖലയിലെ മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയും മുഴുവൻ പിന്തുണയും അറിയിക്കുന്നതായി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ KH Ali പറഞ്ഞു. അടിമാലിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അടിമാലി ടൗൺ ജുമാ മസ്ജിദ് രക്ഷാധികാരി ഇമാം ഹാഫിദ് മുഹമ്മദ് ഷെരീഫ് അൽ അർഷദി, ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമിൻ മേഖലാ പ്രസിഡന്റ് നൌഷാദ് മിഹ്തായി, മന്നാങ്കാല പള്ളി ഇമാം അഷ്റഫ് ഫൈസി, അടിമാലി മഹല്ല് ട്രഷറർ VK Yunus, Adimaly മഹല്ല് vice president CS Nasar, coordination committee vice chairman CH Ashraf, Kareem Parekkattil, secretary Sunil Karimattam എന്നിവർ പങ്കെടുത്തു.
നല്ല ഒരു ഹോസ്പിറ്റൽ സൗകര്യങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് സൗകര്യങ്ങളോ വേണമെങ്കിൽ താഴെ പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിന് ഈ റോഡ് വരുമ്പോൾ എല്ലാവരും വളരെ പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിനൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുസ്സാഹമായ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിനെതിരെ എന്ത് വില കൊടുത്തും എന്ത് സമരങ്ങൾ നടത്തിയും പ്രതിഷേധിക്കാൻ ഇവിടെയുള്ള ജനങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്.
News bureau, Adimaly.